ഇരുപത്തഞ്ച് വയസ്സിൽ സീനിയറായി പതിനെട്ടാമത്തെ നിലയിലുള്ള മെയിൻ ഓഫീസിൽ കരിയർ തുടങ്ങാമെങ്കിൽ എന്തിന് ഇരുപത്തഞ്ച് വയസ്സിൽ ഒന്നാം നിലയിലുള്ള എംപ്ലോയി ക്യാബിനിൽ ജോലി തുടങ്ങണമെന്ന് വാശി പിടിക്കണം? ഉത്തരം ഒന്നേ ഉള്ളൂ, അറിവില്ലായ്മ അല്ലെങ്കിൽ കഴിവില്ലായ്മ. അമ്പരപ്പിക്കുന്ന വളർച്ച ഉണ്ടാക്കാനുള്ള ഇനിഷ്യൽ ഇൻവെസ്റ്റ്മെന്റ് എക്സ്പെർട്ടീസാണ്. കോമ്പൗണ്ടിങ് എഫക്റ്റ് അവിടെ തുടങ്ങും, അല്ല അവിടെ തുടങ്ങും. ഇരുപത്തിരണ്ട് വയസ്സിൽ അണ്ടർ ഗ്രാജുവേറ്റ് ആവുമ്പോൾ കുട്ടികളും പേരൻസും അറിയുക, യഥാർത്ഥ പഠനം ഇനിയാണ് തുടങ്ങുന്നത്. ഗട്ടർ റോഡ് വഴി പോയി ടയർ തേയാതെ, എഞ്ചിൻ കേടാക്കാതെ നല്ല വഴി പോയി സുഖമായി ജീവിക്കണോ, അതോ ഇല്ല എനിക്ക് നടന്നു കയറിയാൽ മതി എന്ന വാശി വേണോ? മിഡിൽ ക്ലാസ് പഠനം കഴിഞ്ഞാൽ കൂടുതൽ ശമ്പളം കിട്ടുന്ന ജോലി നേടാൻ എൻകറേജ് ചെയ്യുമ്പോൾ റിച്ച് ക്ലാസ് കൂടുതൽ എക്സ്പീരിയൻസ് കിട്ടുന്ന അവസരങ്ങൾ നോക്കാൻ പ്രേരിപ്പിക്കുന്നു. മിഡിൽ ക്ലാസ് അക്കാഡമിക് പഠനത്തിനപ്പുറമുള്ള കണക്ഷനുകളുടെ പ്രാധാന്യം അറിയുന്നേയില്ല. സമ്പന്ന കുടുംബങ്ങൾ അവരുടെ കുട്ടികൾക്ക് യഥാർത്ഥ മാർഗനിർദ്ദേശവും ലോകജ്ഞാനവും നൽകിക്കൊണ്ട് ബന്ധങ്ങൾ അല്ലെങ്കിൽ നെറ്റ്വർക്ക് വളർത്തുന്നു. മിഡിൽ ക്ലാസ് വൈവിധ്യമാർന്ന നൈപുണ്യ വികസനത്തിന് വളരെ കുറച്ച് ഊന്നൽ മാത്രം നൽകിക്കൊണ്ട് അക്കാഡമിക് വിജയത്തിൽ ശ്രദ്ധ കൊടുക്കുമ്പോൾ സമ്പന്നർ സമഗ്രമായ വളർച്ചയ്ക്ക് മുൻഗണന നൽകുന്നു. വൈവിധ്യമാർന്ന താൽപ്പര്യങ്ങൾ, പ്രായോഗിക കഴിവുകൾ ഇവ വികസിപ്പിക്കാൻ വേണ്ട സാഹചര്യം ഉണ്ടാക്കി കൊടുക്കുന്നു. ദീർഘകാല നിക്ഷേപത്തിൻ്റെ പ്രതിഫലം മനസ്സിലാക്കി സമ്പന്നർ പെട്ടെന്നുള്ള വിജയത്തേക്കാൾ ലോങ് ടേം വളർച്ചയ്ക്ക് മുൻഗണന നൽകുന്നു. എന്നാൽ മിഡിൽ ക്ലാസ് ദീർഘകാല വളർച്ചയുടെ നേട്ടങ്ങളെ അവഗണിച്ച് ഉടനടിയുള്ള വിജയം ആഘോഷിക്കുന്നു. Instant gratification or immediate gains. ഞാൻ പറയുന്നത് മനസ്സിലായി അല്ലെങ്കിൽ മനസ്സിലായില്ല എന്നാണ് താങ്കളുടെ ഉത്തരമെങ്കിൽ don't worry. ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞ ഈ സ്റ്റേറ്റ്മെന്റ് ഒന്നുകൂടി കേൾക്കാം. ഒരു ദിവസം ഒരാൾ എഡിസനെ ഫോണിൽ വിളിച്ചു പറഞ്ഞു, എഡിസൺ, നിങ്ങളുടെ ഫാക്ടറിക്ക് തീ പിടിച്ചു. എഡിസൺ ചെന്നപ്പോൾ ഫാക്ടറി മുഴുവൻ നിന്ന് കത്തുകയാണ്. ഒരു പുഞ്ചിരിയോടെ ദൂരെ മാറി അദ്ദേഹം അത് നോക്കി നിന്നപ്പോൾ ഒരാൾ ചോദിച്ചു, താങ്കൾക്ക് ഇത്ര കൂളായി എങ്ങനെ നിൽക്കാൻ സാധിക്കുന്നു? എഡിസന്റെ പ്രസിദ്ധമായ മറുപടി, ഇന്നലെ വരെ ഉണ്ടായിരുന്ന എല്ലാ തെറ്റുകളും ഇതാ ഇപ്പോൾ കത്തി നശിച്ചിരിക്കുന്നു. ഇനിയിപ്പോൾ നാളെ എനിക്ക് പഴയ തെറ്റുകൾ തിരുത്തി പുതുതായി തുടങ്ങാം. എന്തൊരു ആറ്റിറ്റ്യൂഡ് അല്ലേ? അതെ, ഇന്നലെ വരെ നമുക്ക് എന്ത് പറ്റി, എന്ത് ചെയ്തു, എന്തു ചെയ്തില്ല, എങ്ങനെ ചെയ്തു എന്നൊന്നും ഓർത്ത് വിഷമിക്കേണ്ട യാതൊരാവശ്യവും നമുക്കില്ല.
ഇന്ന് ഈ നിമിഷം ഇതുവരെയുള്ള എല്ലാ തെറ്റുകളും കത്തി നശിച്ചു. ഇനി അവയൊന്നും എന്നെ ബാധിക്കുന്ന പ്രശ്നങ്ങളല്ല. എന്നാൽ പഴയതിൽ നിന്നും ഞാൻ പഠിച്ച പാഠങ്ങൾ ഇന്നു മുതൽ, ഈ നിമിഷം മുതൽ എനിക്കൊരു പുതിയ ജീവിതം തുടങ്ങാൻ വഴികാട്ടിയാവുമെന്ന പോസിറ്റീവ് ചിന്താഗതി മനസ്സിൽ വെച്ചാൽ നമുക്ക് എന്ന് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും പുതുതായി തുടങ്ങാം, മുന്നോട്ട് കൊണ്ടുപോകാം, വിജയിപ്പിക്കാം. പഴയ അനുഭവങ്ങൾ നമുക്ക് ഗുരുനാഥൻ. ഇനി കൺക്ലൂഷൻ. ഇത് കുട്ടികളും മാതാപിതാക്കളും അറിയണം. അതിനാൽ ഒന്നിച്ചു പറയാം. ചിലത് നമുക്ക് ചെയ്യാൻ, ചിലത് കുട്ടികൾക്ക് ചെയ്യാൻ ആണെന്ന് മാത്രം. കഴിയുന്നത്ര വൺ ടു ത്രീ ഓർഡറിൽ പറയാം. ആമുഖമായി രണ്ട് കാര്യങ്ങൾ കൂടി പറയട്ടെ. ആദ്യം പേരൻസിനോട്. കുട്ടികളെ നശിപ്പിക്കുന്നതിലും നല്ല ഒരു പങ്ക് മാതാപിതാക്കളുടേതാണ്. ഉദാഹരണമായി, കണക്കിൽ വളരെ മോശമായ മകനെ നീ ചാർട്ടേഡ് അക്കൗണ്ടന്റ് ആവണം എന്ന് പറഞ്ഞ് കോച്ചിങ് ചെയ്യുന്നതിലും നല്ലത് അവന് ഓട്ടോമൊബൈലാണ് ഇഷ്ടമെങ്കിൽ അത് ചെയ്യാൻ അനുവദിക്കുക. സ്ഫടികം സിനിമയിലെ തിലകൻ ആവേണ്ട എന്ന് സാരം. പണ്ട് എൻ്റെ വളരെ പ്രിയപ്പെട്ട ഒരു ഫിലിപ്പൈൻസ് ട്രെയിനർ പറഞ്ഞതുപോലെ കപ്പലണ്ടി വിറ്റും ലക്ഷങ്ങളുണ്ടാക്കാം, വിൽക്കാൻ അറിയാമെങ്കിൽ. നോക്കൂ, ജോലിയല്ല കരിയർ. ഏത് കരിയർ കൊണ്ടും അമ്പരപ്പിക്കുന്ന വളർച്ച ഉണ്ടാക്കാം. വല്ലഭന് പുല്ലും ആയുധം. ഇനി കുട്ടികളോട് ഇംഗ്ലീഷിൽ ഒരു സേയിങ് ഉണ്ട്, either enjoy now and pay the price later or pay the price now and enjoy later. Video game, mobile അടക്കം എന്തുമാവാം, പക്ഷേ അടിമയാവരുത്. ആയാൽ എൻജോയ് now, struggle later വില കൊടുത്തു വാങ്ങുകയാണ്. കൺക്ലൂഷൻ: ഏത് സ്കൂളിൽ പഠിച്ചാലും അവിടുത്തെ extra curricular activities, events participation ഇവ ചെയ്യണം. ക്വിസ് കോമ്പറ്റീഷൻ മുതൽ എക്സിബിഷൻ പ്രോജക്റ്റിൽ വരെ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പ്രോത്സാഹിപ്പിക്കണം. തീപ്പെട്ടിക്കുട്ടികളാക്കി അടച്ചിട്ട് വളർത്താതെ തുറന്നു വിടുക. അവർ മിങ്കിൾ ചെയ്യണം, കളിക്കണം, വായിക്കണം, ചർച്ച ചെയ്യണം. എന്നാൽ മുകളിൽ ഒരു കണ്ണു വേണമെന്ന് മാത്രം. ഒന്നുകൂടി വിശദമാക്കിയാൽ, കൺവെൻഷണൽ ആസ്പിരേഷൻസ് അല്ല കുട്ടികളിൽ instil curiosity, adaptability and resilience. അറിയാത്ത വാക്കുകളുടെയോ സെൻറ്റൻസുകളുടെയോ മീനിങ് ഗൂഗിൾ നോക്കിയാൽ കിട്ടും. Encourage exploration, facilitate exposure to diverse disciplines and provide avenues for hands on learning. The focus should be on nurturing well rounded individuals rather than just academically successful ones. ഇനി സ്റ്റുഡൻസായ നിങ്ങൾ എന്ത് ചെയ്യണം? നേരത്തെ അറിഞ്ഞാൽ അത്രയും നല്ലത്. ഭാരതത്തിലെ മുപ്പത്തിനാല് ശതമാനം ആളുകളും പരോപകാരികളാണ്. അതായത് സ്വയം എംപ്ലോയിയായി കത്തിത്തീർന്നു ചിലരെ കാശുണ്ടാക്കാൻ സഹായിക്കുന്നവർ. എംപ്ലോയിയായ നിങ്ങൾ ഒരിക്കലും ജേണി ഓഫ് the ബ്രോക്ക് വിട്ട് പുറത്തു വരാതിരിക്കാനാണ് സാധ്യത.
അതുകൊണ്ട് ഫ്രം എ ടെൻഡർ ഏജ്, ചെറിയ പ്രായം മുതൽ embrace a growth mindset. സാധാ ജോലിക്കാരൻ എന്നതിനപ്പുറം വളരണമെന്ന് മനസ്സിൽ ഉറപ്പിക്കുക. നോക്കൂ, ഉറപ്പിക്കുക എന്നാൽ ആഗ്രഹിക്കുക എന്നല്ല അർത്ഥം. Seek knowledge outside the curriculum. പഠന വിഷയത്തിന് പുറത്തും പഠിക്കുക. ഇൻട്രസ്റ്റഡായ വർക്ക്ഷോപ്സ് അറ്റൻഡ് ചെയ്യുക. Engage in extra curricular activities that foster creativity, problem solving and team work. പുത്തൻ ചിന്തകളും പ്രോബ്ലം സോൾവിങ്ങും ടീം വർക്കിൻ്റെ ഇമ്പോർട്ടൻസും അറിയുക. വൈകാതെ ഗുരുവും ഞാനും ഫൈവ് ലീഡർഷിപ്പ് ലെവൽസ് ഏതൊക്കെ, എങ്ങനെ അവ ഓരോന്നായി കയറി ലെവൽ ഫൈവ് ലീഡർ ആകാമെന്ന് പറയുന്ന ഒരു വീഡിയോ ചെയ്യാം. അതും കാണണം. അല്ലെങ്കിൽ ഗുഡ് ടു ഗ്രേറ്റ് എന്ന അമൂല്യമായ അതുല്യമായ പുസ്തകം വായിക്കണം. അല്പം ടഫാണ് മനസ്സിലാക്കാൻ എന്ന് മാത്രം. Cultivate a thirst for learning. കൂടുതൽ അറിയാൻ, പഠിക്കാൻ ദാഹിക്കുക. എൻകറേജ് ക്വസ്റ്റ്യനിങ്. ചോദ്യങ്ങൾ ചോദിച്ച് തുടങ്ങുക, തന്നോടും വേണ്ടവരോടും. Realise the importance of failures as a stepping stone towards growth. നമുക്ക് അറിയാത്ത എന്തോ ചെയ്തു, അതാണ് തെറ്റ് എന്നതിൻ്റെ മീനിങ്, അല്ലാതെ പരാജയം എന്നല്ല എന്നറിയുക. തെറ്റുകൾ വരുത്തുക, തിരുത്തി വളരുക. അടുത്തത് പ്രോജക്റ്റ് ഗ്രോത്ത്. നല്ല കമ്പനികൾ തേടി വരുന്ന കഴിവുള്ള വ്യക്തിയായി മാറുക. ഇതിന് പ്രായം തടസ്സമല്ല. ഒരേ ഒരു തടസ്സം നമ്മുടെ മൈൻഡ് സെറ്റ് മാത്രം. നല്ല മാർക്ക് വാങ്ങി ഇഷ്ടപ്പെടുന്ന വിഷയം കിട്ടുന്ന സ്ഥാപനത്തിൽ പഠിക്കുക, അല്ലെങ്കിൽ സ്വയം പഠിക്കുക. അതും താഴെ പറഞ്ഞു തരാം. Enroll in relevant courses or degree programs, attend seminars, workshops and educational events, engage in self paced learning via books, online resources and academic materials, establish a strong theoretical understanding of the subject matter. ഇതാണ് പ്രധാനം. കഴിവുള്ള, അറിവുള്ള, മനസ്സുള്ള ഗുരുവിനെ കണ്ടെത്തുക, പഠിക്കുക. ധാരാളം വഴികളുണ്ട്. എന്നാലും ഏറ്റവും നല്ലൊരു വഴി ക്യാമ്പസ് സെലക്ഷൻ അല്ലെങ്കിൽ പ്ലേസ്മെന്റ് സെന്റർ വഴി ഒരു ജോലി നേടി എക്സ്പോസർ ഉണ്ടാക്കി തുടങ്ങുക. ഒന്നോർമ്മയിലുണ്ടാവണം, ഈ എൻട്രി ലെവൽ എംപ്ലോയ്മെന്റ് നമ്മുടെ കരിയർ അല്ല. നമ്മൾ നോക്കുന്നത് ഒരു എക്സ്പോസർ, ഒരു തുടക്കം മാത്രം. ഇവിടെ ശമ്പളം പൈസയല്ല, എക്സ്പോസർ ടു സ്കിൽസ് ആണ്. എന്നാൽ ഇത് ഒരാളോടും പറയുകയും അരുത്. ഈവൻ നല്ല ഒരു സ്റ്റാർട്ടപ്പ് കിട്ടിയാലും കയറണം. കഴിയുന്നതും ബോണ്ടില്ലാത്ത, ബൈൻഡിംഗ് ഇല്ലാത്ത സ്ഥാപനങ്ങളിൽ. അപ്പോൾ വേണ്ടെങ്കിൽ മാറുകയും ചെയ്യാം. Seek internships or apprenticeships with industry experts or reputable companies. Engage in voluntary work or projects to gain exposure to real world scenarios.
Focus on specific skill development area such as coding, project management, design, etcetera. Learn from mentors through observation, guidance and practical applications. ഇതാണ് കോമ്പൗണ്ടിങ് സീക്രട്ട്. അതായത് ഒന്നേ അധികം ഒന്നേ അധികം ഒന്നേ സമം മൂന്നല്ല, മൂന്നേ അധികം മൂന്നേ അധികം മൂന്ന് എന്നത് ഒൻപതുമല്ല. Three raise to the level of three, അതായത് എക്സ്പൊണൻഷ്യൽ വാല്യൂ ട്വൻറ്റി സെവൻ അല്ലേ? ഇവിടെ ത്രീ ഏതൊക്കെയാണ്? Knowledge, skills, expertise. അതിനും വഴികൾ താഴെ പറയാം. ഇത്തരം വഴികളിലൂടെ നല്ല പോർട്ട്ഫോളിയോ ഉണ്ടാക്കിയാൽ, പ്രത്യേകിച്ചും ബോധപൂർവം കഴിയും നേരത്തെ തുടങ്ങിയാൽ ഇരുപത്തഞ്ച് വയസ്സിലും നാൽപ്പത് വയസ്സുകാരനെത്തിയ പദവിയിലെത്താം. അതാണ് എൻ്റെ കാഴ്ചപ്പാട്. അതിനെന്ത് ചെയ്യണം?